Kalki imam Mahdi പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോണത് ബെർമുഡ ട്രയാങ്കിളുടെ രഹസ്യവും അമേരിക്കയിൽ എങ്ങനെ കാട്ടുതീ വന്നു, ആ രഹസ്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ബെർമുഡ ട്രയാംഗിൾ എന്ന് പറഞ്ഞാൽ ആ മൂന്ന് ചെകുത്താനാണ് കടലിലുള്ളത്. അത് ട്രയാങ്കിളിലും മൂന്ന് പേരാണ്. മൂന്ന് പേരും തീ തുപ്പുന്ന ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ ഷെയ്ത്താനെ തീ കൊണ്ടാണ് സൃഷ്ടിച്ചതെന്ന് ഖുർആനിലുണ്ട്. മൂന്ന് പേര് ഇസ്രായേലിൽ, അത് കരയിലും കടലിലും, പിന്നെ മൂന്ന് പേര് അമേരിക്കയിൽ. ഈ മൂന്ന് സ്ഥലത്ത ത്രികോണം വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ത്രികോണം വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ കൊടിയായി, മൂന്നാമത്തെ ത്രികോണം കൂടി വെച്ച് കഴിഞ്ഞാൽ സൂര്യനായി. എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീതയിൽ പറയുന്നത് സൂര്യപുത്രൻ, അത് ഞാൻ എൻ്റെ വരവിലാണ് അത് പറയുന്നത്. പിന്നെ അമേരിക്കയിൽ കാട്ടുതീ എങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏലിയൻസിനെ അവർ ഉപദ്രവിച്ചു, അത് കാരണം ശിവൻ അവർക്ക് സാങ്ഷൻ കൊടുത്തു, പണി തുടങ്ങിക്കോന്ന്. അങ്ങനെയാണ് ഏലിയൻസിനെ ഉണ്ടാക്കിയേക്കണതെന്ന് പറഞ്ഞാൽ പടച്ചൻ ഭൂതഗണങ്ങളിലാണ് പറ്റുന്നത്. ആ ഭൂതഗണങ്ങളിൽ വരുന്നത് തീ കൊണ്ടിട്ടാണ് അവരെ സൃഷ്ടിച്ചേക്കുന്നത്. അവരാണ് അമേരിക്ക. ഇപ്പം സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ളൂ, തീ കൊണ്ട് പണി കൊടുത്തു. പിന്നെ ഈ ബെർമുഡ ട്രയാങ്കിളിൽ കടലിലൂടെ പോയ കപ്പലും പ്ലെയിനും ഒന്നും കാണാത്തത് എന്താണ്? തീയിലേക്ക് വീണ് കഴിഞ്ഞാൽ ഏത് ലോഹമാണ് നിൽക്കുന്നത്? തീയിലേക്ക് വീണ് കഴിഞ്ഞാൽ ഏത് മനുഷ്യനാണുള്ളത്? എല്ലാം നശിഞ്ഞ് ഒരു എവിഡൻസ് ഇല്ലാത്ത രീതിയിൽ പോകും. ഈ കാര്യങ്ങൾ ഇവരാ ഈ ഇസ്രായേലും അമേരിക്കയും കൂടിയായിട്ടാണ് ചെകുത്താനെ വളർത്തിയത്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് ബൈബിള് തിരുത്തിയതും സമ്പാദിക്കാൻ തുടങ്ങിയതും ബൈബിള് വിറ്റ് യേശുവിനെ വിറ്റ് കാശുണ്ടാക്കിയവരും എല്ലാവരും അനുഭവിക്കും എന്ന് പറഞ്ഞാൽ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. പിന്നെ ട്രംപിനെ പ്രസിഡന്റാക്കിയത് എന്താന്ന് വെച്ചാൽ വലിയ ഒരു അഹങ്കാരമുണ്ട്, പടച്ചോനും വലിയവനാണ് ട്രംപ് എന്നുള്ള അഹങ്കാരം. അഹങ്കാരമെല്ലാം തീരും, എല്ലാം തീർക്കും പടച്ചോൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ് എല്ലാം തീർക്കും. അത് ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം തുടങ്ങിയിരിക്കുന്നതാണ്. ഇസ്രായേലിന്റെ നാശം, അമേരിക്കൻ്റെ നാശം. ഇനി നെക്സ്റ്റ് വരാൻ പോണത് ഏലിയൻസ് ആക്രമണമാണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Okay, thank you.